പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ എവിടെ നിന്നും കിട്ടാത്ത, എവിടെ നിന്നും ലഭിക്കാത്ത ഒരു ദൈവീക ശക്തി കിട്ടുന്ന ഒരു ആത്മീയ രീതി ദൈവവചനത്തിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തണം എന്നാഗ്രഹിച്ചാണ് ഈ ഒരു അല്പസമയം നിങ്ങളുടെ മുമ്പിൽ ചെലവിടുന്നത്. ദയവ് ചെയ്ത് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം ഇത് പറയുമ്പോൾ തന്നെ, ഇത് പറയുന്ന എനിക്ക് തന്നെ അതൊരനുഭവമായി പരിശുദ്ധാത്മാവ് മാറ്റിയിട്ടുണ്ട്. ഈ കാര്യം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ പ്രായോഗികമാണ്. ഈ ലോകത്തിൻ്റെ എവിടെ നിന്നും കിട്ടാത്തൊരു ദൈവിക ശക്തി അതിലൂടെ നമ്മൾ അനുഭവിച്ചിരിക്കും. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നന്മയായിരിക്കും, അനുഗ്രഹമായിരിക്കും.
ആമേൻ.
ഹല്ലേലൂയ. ജീവിതത്തിൽ എന്തു കാര്യം ചെയ്താലും അത് ചെറുതാകട്ടെ വലുതാകട്ടെ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാകട്ടെ, അത്ര പ്രാധാന്യം സീരിയസ് അല്ലാത്തൊരു കാര്യമാകട്ടെ, നമ്മുടെ ബുദ്ധിയിൽ നിസ്സാരമെന്ന് തോന്നുന്നൊരു കാര്യമാകട്ടെ, യേശു നാമം കൊണ്ട് ആ ജോലി തുടങ്ങുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കുമൊരു നിസ്സാരമായി ചിലപ്പോൾ തോന്നും, ചെറിയൊരു കാര്യമായിട്ട് തോന്നും. യേശു നാമത്തിൽ നമ്മൾ ചെയ്യുക, യേശു നാമത്തിൽ ചെയ്യുക. ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ദിവസം യേശുവിൻ്റെ നാമം പറഞ്ഞ് ആരംഭിക്കുക. ഒരു ദിവസം നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ, ബിസിനസ് തുടങ്ങുമ്പോൾ, പ്രവൃത്തികൾ ആരംഭിക്കുമ്പോൾ, ഭക്ഷണം തയ്യാറാക്കുമ്പോൾ, ചായ വെക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ എല്ലാം യേശു നാമത്തിൽ ചെയ്യുക.
ആമേൻ.
യേശു നാമത്തിൽ ആ പ്രവൃത്തി ചെയ്യുക.
ആമേൻ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പറയുക, യേശു നാമത്തിൽ ഞാൻ ഈ ദിവസം ആരംഭിക്കുന്നു.
ആമേൻ.
ഇത് മനസ്സിലല്ല, ഒരാളെങ്കിലും കേൾക്കത്തക്ക വിധം നിങ്ങൾക്കിത് പറയാം. നിങ്ങൾ ഭക്ഷണം തയ്യാറാക്കുന്ന ആ സമയത്ത്, ആ ആരംഭിക്കുന്ന സമയത്ത് യേശു നാമത്തിൽ അത് ചെയ്യുക. ഒരു ചായ വെക്കുമ്പോൾ പോലും യേശു നാമത്തിൽ അത് ചെയ്യുക. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ അത് തുടങ്ങുക. ഒരു യാത്ര തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ ആ യാത്ര തുടങ്ങുക. ഒരു വാഹനം ഓടിക്കുമ്പോൾ യേശു നാമത്തിൽ ആ യാത്ര തുടങ്ങുക. എന്താ ഇതിന്റെ ഗുണമെന്ന് പറയാം. യേശു നാമത്തിൽ നമ്മളൊരു യാത്ര തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ ആ തുടങ്ങുന്നെങ്കിൽ ആ യാത്ര